ഹലോ എല്ലാ കൂട്ടുകാർക്കും കൃഷ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ജന്മാഷ്ടമി ആശംസകൾ. അപ്പം ഇന്ന് ശ്രീകൃഷ്ണജയന്തിയൊക്കെ എല്ലാവരും ആഘോഷമൊന്നും ഉണ്ടാവില്ല എന്നറിയാം. അപ്പം ഞാൻ വിചാരിച്ചു കൃഷ്മോളെ ഒന്ന് വേഷം കെട്ടിക്കാമെന്ന്, കൃഷ്ണനാക്കാമെന്നൊക്കെ വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അന്ന് കൃഷ്മോക്ക് പനിയായിപ്പോയി. ഇപ്പം ദേ ആള് നല്ല ഉറക്കത്തിലാട്ടോ. ഉറക്കത്തിൽ നിന്ന് ഇപ്പം തൊട്ടിയിലല്ലത്, ഇനി അത് കട്ടിലേക്ക് എടുത്ത് കിടത്തിയിട്ട് നമുക്ക് ഒന്ന് മേക്കപ്പ് ഇട്ട് നോക്കാം. സമ്മതിക്കും എന്താണെന്നൊന്നും അറിയില്ല, ഉറക്കത്തിലേ പറ്റുള്ളൂ. എത്രത്തോളം സമ്മതിക്കുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് പിന്നെ ശ്രീകൃഷ്ണജയന്തിയാണ്. അതോടൊപ്പം വേറൊരു വിശേഷം കൂടെ, ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ്. ആഘോഷമായിട്ടൊന്നുമില്ല, അനിയൻ ഇവിടെ ഇല്ല. അനിയൻ അവൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ ആയിട്ട് യാത്രയിലാണ്. അപ്പോൾ ചെറുതായിട്ടൊരു പായസം വെക്കുന്നുണ്ട്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിത് അവർ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി വന്നതായിരുന്നു. ഞാൻ പോയിട്ടില്ലായിരുന്നു, യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ ഒന്നാമത് അനിയനും ഇവിടെ ഇല്ല, വണ്ടി ഓടിക്കണേ. അപ്പോൾ അവർ ഓട്ടോയിലൊക്കെ ഇരുന്നിട്ട് പോയത്. അപ്പോൾ റിസ്ക് എടുത്ത് പോകണ്ടെന്ന് വിചാരിച്ച് ഞാൻ പോയില്ല. ഇവരെല്ലാവരും പോയി വന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അധികം ദീർഘിപ്പിക്കുന്നില്ല. കൃഷ്മോളെ ഒരുക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എത്രത്തോളം സമ്മതിക്കുന്നൊന്നും അറിയില്ല, കുറച്ചൊക്കെ ഇല്ലത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ അതേ കൃഷ്മോളെ തൊട്ടിലിനെടുത്തിട്ട് കട്ടിലേക്ക് പതിയെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമാണ്. ഞാൻ വിചാരിച്ചു എടുത്ത് കിടത്തുമ്പോൾ എങ്ങാനും ഉണരുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതേ പതിയെ ഒരുക്കി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ണൊക്കെ എഴുതി കൊടുക്കുമ്പോഴേക്കും ഇതേ പിടഞ്ഞ് കളിക്കുന്നു, പിന്നെ കൈ കൊണ്ട് തട്ടി മാറ്റാനൊക്കെ കുറേ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ എഴുതുക കേട്ടോ. ഞാൻ വിചാരിച്ച ആകെ കൊളാവും. ഒന്നാമത് പിന്നെ കണ്ണ് ഞാൻ വല്ലപ്പോഴും എഴുതലുള്ളൂ കേട്ടോ. എന്തെങ്കിലും ഫങ്ഷന് പോകുമ്പോഴോ അങ്ങനെയൊക്കെ കണ്ണ് എഴുതാറുള്ളൂ. അല്ലെങ്കിൽ പൊട്ടും ഇങ്ങനെ പിരികനൊക്കെ എഴുതി കൊടുക്കാറാണ് സാധാരണ. പിന്നെ കുറേ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് ഞാനാകെ കൊളാവും എന്നൊക്കെ വിചാരിച്ച്. എന്തായാലും വലിയ കുഴപ്പമില്ല, അങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് കൊണ്ടുപോകുക കേട്ടോ. കണ്ണ് എഴുതുമ്പോൾ എന്തോ കിക്കിളി പോലെ എന്തോ ആയിട്ടാണ് തോന്നുന്നത്. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്ന് പിന്നെ ഞാൻ പതിയെ പതിയെ അങ്ങോട്ട് എഴുതി കൊടുത്തതായിരുന്നു കേട്ടോ.
അങ്ങനെ ഓൾമോസ്റ്റ് ഇതേ പിരികൻ എഴുതി, കണ്ണെഴുതി, പൊട്ടൊക്കെ തൊട്ട് കുത്തൊക്കെ വെച്ചിട്ടോ. അപ്പം ദേ മെല്ലെ ഐഷാഡ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് തേച്ച് കൊടുത്തത് നല്ല പണി കിട്ടി. കൃഷ്മോള് വേഗം നീച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു 15 മിനിറ്റ് തന്നെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ ആ ഉറക്കിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്, ആ ഒരു ഇത്തിരി സമയം കേട്ടോ. പിന്നെ എന്താ ദേ കുറച്ചൊക്കെ ഇങ്ങനെ സോപ്പിട്ട് നിർത്തിയിട്ട് മെല്ലെ കണ്ണിൻ്റെ മേലേക്ക് ഒന്ന് ചെറുതായിട്ട് തേച്ച് കൊടുത്തതേന്നു കേട്ടോ. അവൾ എന്തോ മസാജ് പോലെ കുറച്ച് ഒരു കണ്ണ് സമ്മതിച്ചു, പിന്നെ വലിയ കുഴപ്പമില്ലേനു. ഒരു സൈഡത്തെ കുത്തുകളൊക്കെ പരത്തിയിട്ടുണ്ട് കേട്ടോ. അധികം അങ്ങനെ ഇതന്നെ കണ്ണെഴുതി പൊട്ടിടാനൊന്നും ഓള് കണ്ടിട്ടുണ്ടെങ്കിൽ സമ്മതിക്കൂല. കാരണം അവൾക്ക് ആദ്യം ഇടേണ്ടി വരും. കൺമഷി ആയാലും ശരി, പൗഡർ ആയാലും ശരി. പൗഡറാണെങ്കിൽ ഫുള്ള് കൊട്ടി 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 അവളൊരു തീരുമാനമാക്കി തരും. അതുകൊണ്ട് ഞാൻ ഓൾ ഉറങ്ങുമ്പോൾ തന്നെ കഴിവതും ഞാൻ ഇടാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ സമ്മതിക്കില്ല. കൺമഷി ആയാലും ഒക്കെ ഒറ്റയ്ക്ക് പൊട്ടിടണം പറഞ്ഞ് അതൊക്കെ പിടിച്ച് വാങ്ങാൻ നോക്കും. ഇപ്പം ആ കളർ പൊട്ടിൻ്റെ ഇത് കണ്ടപ്പോൾ എന്താ ഒരു ഇത്, അപ്പം അതും വെച്ച് പൊട്ടാണ് പൊട്ടാണെന്നൊക്കെ പറഞ്ഞ് കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ലിപ്സ്റ്റിക്ക് ഇടാൻ മാത്രം ഞങ്ങൾ നല്ല കുട്ടിയായിട്ട് അടങ്ങി നിന്നിട്ടോ. ആ സംഭവം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ തന്നെ ചിലപ്പോൾ എങ്ങോട്ടേലും പോകുമ്പോൾ ലിപ് ബാം എന്തെങ്കിലുമൊക്കെ തേക്കുമ്പോൾ അവളത് കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് വാങ്ങും. പിന്നെ അത് തിരിക്കാനറിയത്തില്ല, എന്നാലും അത് ഇങ്ങനെ ചുണ്ടിൽ തേക്കാനുള്ള സംഭവമാണെന്നുള്ളതും ഒക്കെ അറിയാം. എന്നിട്ട് അതിങ്ങനെ വെച്ച് തേക്കാനൊക്കെ നോക്കൂട്ടോ. ഇങ്ങനെ തിരിച്ചത് പുറത്തേക്ക് എടുക്കാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണിച്ചിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം പൊട്ടിച്ച് പപ്പടാക്കി തരും. അപ്പോൾ ഒന്ന് ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തതാട്ടോ.
നിന്റെ അച്ഛൻ വെക്കണ.
അങ്ങനെ ഇതേ മുഖത്തെ മേക്കപ്പ് ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഇതേ എന്താ മുണ്ടുടുപ്പിക്കാൻ നോക്കുക കേട്ടോ. കൃഷ്ണന്റെ മുണ്ടുടുപ്പിക്കാൻ നോക്കുക. അതന്നെ കയ്യിൽ ഓരോന്ന് പിടിപ്പിച്ച് സോപ്പിട്ട് നിർത്തിയതാട്ടോ. പക്ഷെ ഓളെ പിടിച്ചിട്ട് കിട്ടുന്നൊന്നുമില്ല. ഓളെ കളിക്ക് പിന്നെ അതിനനുസരിച്ച് നമ്മൾ നിന്നിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തൊപ്പിച്ചതാട്ടോ. ഞാൻ കഴിഞ്ഞ വർഷം മുതൽ ആഗ്രഹിക്കുന്ന കേട്ടോ അങ്ങനെ കൃഷ്മോളെ ഇങ്ങനെ കൃഷ്ണനാക്കണം എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം മോക്ക് വയ്യാത്തതുകൊണ്ടൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും ഇങ്ങനെ കൃഷ്ണന്റെ കുറച്ച് ആഭരണങ്ങൾ ഞാൻ തന്നെ ഉണ്ടാക്കി. അത് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്യുക. പിന്നെ എന്താ ഇങ്ങനെ ഒരുക്കുന്നത് നമുക്കൊരു സന്തോഷമല്ലേ. ഇപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലൊക്കെ അത് വലുതാകുമ്പോൾ കാണുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കാന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ ഒരു സെറ്റപ്പിൽ അങ്ങോട്ട് പിന്നൊക്കെ കുത്തി ഉടുപ്പിക്കുക കേട്ടോ ഇങ്ങനെ കൃഷ്ണന്റെ ഡ്രസ്സ്. ഓളങ്ങനെ നിന്ന് തരുമൊന്നുമില്ല, എന്നാലും ഇങ്ങനെയൊക്കെ കിട്ടുന്നതന്നെ വലിയ ഭാഗ്യം.
ഇങ്ങോട്ട് വാ, അതൊക്കെ എടുത്തോ.
അമ്മേ.
വാ വാ.
ഏയ്. ഏയ്, കെട്ടിക്കളഞ്ഞു കെട്ടിക്കളഞ്ഞു.
അറിയോ?
പിന്നെ
നോക്ക്.
മുത്തച്ഛൻ്റെ കുട്ടീനെ ചെത്തിയാണ്, ചെത്ത് ചെത്ത്.
ഞാൻ അടക്കട്ടെ.
പറയാ.
ആ മതി, നല്ലോണം ആക്കണ്ട.
ഏയ്, സൂപ്പറായി.
ഇനി ഇത് ബാക്കി, ബാക്കി.
ഇതേ ഇവിടെ കെട്ടണം, ഇവിടെ കെട്ടണം.
നിക്ക് നിക്ക് നീക്ക് നീക്ക്.
ഇത് പെണ്ണേ കാലിട്ടാണെങ്കിലേ കേറി കേറി കേറി.
നോക്കട്ടെ. ആ മാല ഇങ്ങനെ ചെയ്ത്
ഞാൻ അയക്കണ്ടേ? അങ്ങനെ ഇവിടെ ഉള്ളിൽ കുത്തിയാൽ മതി.
നീക്ക്, ഞാൻ നീക്കാമോ നോക്കട്ടെ. ഒന്ന് ഒരു മിനിറ്റ് നീക്ക്. ഇത് ഞൊറിഞ്ഞിരിക്കാം.
അത് മാറിയല്ലേ?
ആ ചിരിക്കാണ് മുറുകുലായി, ചിരിപ്പിന്റെ മുറുകുലായി.
കാണുന്നുണ്ട് യേശുവിന്റെ തലയൊക്കെ. എന്താ കാണിക്കണേ? കുളിച്ചോ? ആ, ഇനി നാളെ കുളിക്കാട്ടോ. നിക്ക് നിക്ക് നിക്ക്, അമ്മ പൊട്ടിത്തരാം. തോളൊക്കെ കിട്ടിയ ഓളും വായനയുടെ. പോയി. നിക്ക്, എഴുന്നേക്ക്. നിക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. മാല ഇട്ടേക്കാം, മാല ഇട്ടേക്കാം. വാ. വാ, വാ. ഇട്ടിട്ടാ.
നോക്കട്ടെ, നോക്കട്ടെ. ഞാൻ കുഞ്ഞിന് മാല. എന്തേ? ഞാൻ വേറെ മാല. ഇപ്പൊ കിട്ടില്ലേ?
വാ, ശുണ്ടടി വേമ. അങ്ങനെ കുഞ്ഞിനെ നോടക്കോല്.
ഓളെ കയ്യിൽ എന്തായിരുന്നു? ആ.
വാ വാ.
ഓടക്കുഴലുണ്ടോടി വാ.
വാ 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 വാ.
വാ. ദാ, കുഞ്ഞിനെ ഓടക്കുഴലി ഉണ്ണിക്കണ്ണ ഒരു ഫോട്ടം കാട്ടി കൊടുത്തത്.
അവിടെ ഒരു ഏത് കൃഷ്ണനാണോ കുട്ടിക്ക്? കൃഷ്ണനെ കൃഷ്ണനാണോ? അമ്മ കൊണ്ടുതരാട്ടോ.
കിച്ച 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 കിച്ച. ആ നോക്കടി, കൃഷ്ണൻ കെട്ടിക്കണേ, കൃഷ്ണൻ കെട്ടിക്കണോക്ക. കൃഷ്ണ നേരെ കാട്ടണത് കാണും.
വലിക്കല വലിക്കല. ഹായ്, ശുണ്ടടിയായി, ശുണ്ടടി പെണ്ണായി.
പിന്നെ ഹലോ പറഞ്ഞേ നോക്കാം.
ശുണ്ടടി ശുണ്ടടി.
കൃഷ്ണനെ വേണ്ടേ?
ആ, ഇനി അത് കളിക്കണ.
കിച്ച കിച്ച കൃഷ്ണ. നീ അവിടെ കടത്ത്, അവിടെ കടത്ത്.
ഇത് പിടിച്ചോ, ഓടക്കോയിൽ പിടിച്ചോ, കൃഷ്ണന്റെ ഓടക്കോയിലൊക്കെ.
നോക്കടി നോക്കടി, ഓടക്കോയിൽ കിരീടം, കിരീടം നോക്കാം നോക്കാം. മയിൽപ്പീലി. ആ കിച്ച കിച്ചിട്ട് വേഗം.
അമ്മേ, കണ്ണാടി നോക്കി ശുണ്ടടി കെട്ടിത്തരട്ടെ വാവേനെ. ശുണ്ടടി ഇതൊക്കെ അമ്മേ.
വാവയ്ക്ക് കെട്ടി കൊടുക്ക്, വാവയ്ക്ക്, വാവയ്ക്ക്.
കൃഷ്ണന് ശുണ്ടടി കെട്ടിയാ?
വാവയ്ക്ക് കെട്ടി കൊടുക്ക്.
അമ്മ കെട്ടി കാണിച്ചു. ഹായ് ശുണ്ടടി.
അമ്പലത്തിൽ പോണ്ടേ? അമ്പലത്തില് പോണ്ടേ? ഇപ്പൊ എന്റെ പണി ഉമ്മടുത്തള, ഉമ്മടുത്തള. വർത്താനം പറയുന്നു. എന്താ എന്താ? നോക്കട്ടെ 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 നോക്കട്ടെ.
കൈ കൈ കൈ.
ആ, അതെന്താ ഇത്? കൈമ മൈലാഞ്ചി.
അമ്മ നോക്കട്ടെ, മൈലാഞ്ചി നോക്കട്ടെ.
നോക്കട്ടെ മൈലാഞ്ചി. അയ്യോ, എന്ത് രസമുണ്ട്.
കുട്ടീന് മൈലാഞ്ചി. അമ്മ ഇതാ മൈലാഞ്ചി തരാം, മൈലാഞ്ചി തരാം. നോക്കട്ടെ. ഹായ് മൈലാഞ്ചി. ഒരു ശിഖരം നിക. ഹായ് മൈലാഞ്ചി ഇട്ടു. ബാ, നമുക്ക് പോവത്. പിടിച്ചോ. എന്നാ കുഞ്ഞാ?
മറ്റേ മൈൻഡ് ചെയ്ത്.
എന്നാ, എന്നാ.
ഉടുപ്പൊന്നും വേണ്ട.
അങ്ങനെ ദേ ഒരു വിധത്തിൽ കൃഷ്മോളെ ദേ കൃഷ്ണനൊക്കെ ആക്കിയെടുത്തു കേട്ടോ. ഒരുവിധം മേക്കപ്പൊക്കെ കഴിഞ്ഞു. എത്ര നേരം കഷ്ടപ്പെട്ടു എന്ന്. ഒന്നാമത് നോക്കി തലയിൽ ഇതൊന്നും വെക്കുന്നത് തന്നെ ഇഷ്ടമല്ല. ഇനിയിപ്പോൾ ഹെയർ ബാൻഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം വലിച്ചൂരി കളയും. ഇപ്പം തന്നെ ഇറിറ്റേഷൻ ആയിട്ടുണ്ട് തോന്നുന്നു. മെല്ലെ ചുളിവിൽ കൈയൊക്കെ സോപ്പിട്ട് അങ്ങനെയൊക്കെ എന്താ പറയുക, ചുളിവിൽ വെച്ചതാട്ടോ.
സുന്ദരാഴ്ചക്ക് ആ സുന്ദരാ ആ കണ്ണാടി എടുത്ത് കൊടുത്ത് അതിപ്പോ വലിച്ചെടുക്കും.
ഒറ്റ കൊടുക്കേ. സുന്ദരന ഒറ്റ കൊടുക്കേ.
എടുത്തോളി, കിരീടമൊന്നും ഉണ്ടാവൂല.
കൃഷ്ണ കൃഷ്ണ.
കൊറേ നൂടുണ്ട ചെറിയ ഷോർട്ട് വീഡിയോ.
ആ കുട്ടീനെ തലയിൽ കണ്ടോ?
ആ സുന്ദരി സുന്ദരി സുന്ദരാ മയിൽപ്പീലി.
കൃഷ്ണനെ കാണുന്നുണ്ടോ?
പിന്നീട് ഇത് കൃഷ്മോളെ പുറത്തേക്ക് ഇറക്കിട്ടോ, കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അവക്ക് പിന്നെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യെന്ന് പറഞ്ഞാൽ ശരിക്കും അറിയാനായിട്ടില്ലല്ലോ. അപ്പോൾ അവൾ നിൽക്കുന്ന പോലെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഫോട്ടോസും ഷോർട്സും ഒക്കെ ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ, എടുത്ത് വെച്ചാൽ പിന്നെ വലുതാകുമ്പോൾ കാണാമല്ലോ. ആ ഒരു സന്തോഷത്തിൽ എടുത്ത് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അമ്പലത്തിലേക്ക് എന്തായാലും ഇനി പോകുന്നില്ല കേട്ടോ. രാവിലെ അവർ അമ്പലത്തിൽ പോയി വന്നതേന്നു. ഇപ്പോൾ ഘോഷയാത്രയ്ക്കൊക്കെ എടുത്തുകൊണ്ട് പോവാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇനി പിന്നെ ഒരു ദിവസം പിന്നെ ഒരു ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുകയായിരുന്നു. എന്തായാലും എനിക്കിങ്ങനെ വേഷം കെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം എന്തായാലും സാധിച്ചു. അപ്പോൾ ഇതേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം കൃഷ്മോക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഇന്ന് അച്ഛന്റെ പിറന്നാളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിറന്നാളിന് ഇതേ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിഗമോൾ ഇത് സേമിയൊക്കെ പൊട്ടിച്ച് സഹായിച്ചു കൊടുക്കുക കേട്ടോ. കൃഷ്മോളെ മേക്കപ്പ് ഒക്കെ അഴിച്ചു വെച്ച് ഇതേ മോക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുക. അപ്പേക്ക് ഇതേ പായസം അടുപ്പത്തായിട്ടുണ്ട്. അമ്മമ്മയും അമ്മയും കൂടെയൊക്കെ കേട്ടോ പായസം ഉണ്ടാക്കുന്നത്. പിറന്നാളിനും പിന്നെ അഷ്ടമി രോഹിണി രണ്ടും കൂടെയാണല്ലോ. അപ്പോൾ എന്തായാലും പായസവും ചെറിയ രീതിയിലൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് സാമ്പാർ, ഉപ്പേരി, പപ്പടം അങ്ങനെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയ രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഞങ്ങൾ മോക്ക് കൊടുത്തതിന് ശേഷം ദേ അച്ഛനും ഞാനും നിഗമോളും അമ്മമ്മയും അമ്മയും എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. അനിയൻ ഇവിടെ ഇല്ല കേട്ടോ. അനിയൻ അവന്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ പോയതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടില്ല, ഇന്ന് വരില്ല എന്നാട്ടോ പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. എന്താ കൃഷ്കുട്ടീന്റെ മേക്കപ്പൊക്കെ കളഞ്ഞ് സുന്ദരിയാക്കി വേറെ. അപ്പോൾ അച്ഛന്റെ പിറന്നാളും ചെറിയൊരു സദ്യ ഒരുക്കിയത്, ആരെയും വിളിച്ചിട്ടൊന്നുമില്ല. ഞങ്ങളിവിടെ വീട്ടുകാർ മാത്രം എല്ലാവരും കൂടെ ഒന്ന് എന്താ കഴിക്കാന്ന് വിചാരിച്ചു. ഒരു പായസം ഉണ്ടാക്കി, അത്ര തന്നെയല്ലേ.
ഇതാ ഓ പൊട്ട്. ഞാൻ പൊട്ടിടാൻ പാടില്ല, പൊട്ടിട്ട് അപ്പൊക്കെ പറിച്ചിടും. ഓക്ക് പൊട്ടിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്. ഒരു ബായ് പറ, ബായ് പറ, ബൈ.